ഈ ഫണ്ടിന്, അതായത് രൂപയുടെ കളറെല്ലാം ഒന്ന് തന്നെയല്ലേ, അതിന് കാവി കളറല്ല നമ്മുടെ കയ്യിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഫണ്ടിന് എങ്ങനെയാണ് കാവി കളറ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ലോകം കീഴടക്കിയ രീതിയിൽ ഞങ്ങൾ എൻ ഇ പി നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഞ്ചാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച വൈസ് ചാൻസലർമാരുടെ യോഗത്തിൽ ഇത് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ആഗോള സിലബസാണ്, അതായത് എൻ ഇ പി അല്ല, ആഗോള സിലബസാണ്, കേന്ദ്ര അതിങ്ങോട്ട് വിദേശ വിദ്യാർത്ഥികൾ വരേണ്ടതിന് വേണ്ടിയാണെന്നാണ്. നമുക്കറിയാം ഈ നാ ഫോർ ഇയർ കോഴ്സ്, അതായത് ഈ ഡിഗ്രിയുടെ ഫോർ ഇയർ കോഴ്സ് ഓണേഴ്സ്, അത് നമ്മുടെ എൻ ഇ പിയുടെ ഭാഗമാണ്. അതിൽ എഴുപത്തിയഞ്ച് ശതമാനം കിട്ടുന്ന കുട്ടിക്ക് നേരിട്ട് റിസർച്ചിന് പോകാം. എഴുപത്തിയഞ്ച് ശതമാനം കിട്ടിയില്ലെങ്കിൽ ഒരു ഇയർ, ഒരു വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിൽ അമ്പത്തഞ്ച് ശതമാനമാണ് റിസർച്ചിന് പോകാം. അതായത് ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് four plus one plus three ആണ്. അതിവിടെ നടപ്പിലാക്കിയിട്ട് അത് ആഗോള സിലബസാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും പറഞ്ഞു അതുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ അത് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതുപോലെയൊക്കെ ഇത് നടപ്പിലാക്കാമല്ലോ.